Sponsor
Sponsor sponsor sponsor
hello guys ഞങ്ങളിന്ന് രാത്രി ഏ, ആ ക്യാമറ
ക്യാമറ അടച്ചോ എന്താ ഇന്റെ ക്ലിയർ അല്ലല്ലോ ഇല്ല തുടക്കി
സൂപ്പർ അല്ലേ ഞങ്ങളിന്ന് അജുവിന്റെ
ഔ സ്പൈക്ക്
തുടക്കി ഇന്റെ ട്രീറ്റാന്ന് പറഞ്ഞ മൂക്കിനും കിട്ടും എനിക്ക് അത്രയ്ക്ക് വലിയ കാട്ടില്ല വ്ളോഗിന്റെ പേരിൽ കൊറേ ദിവസമായി എനിക്കിട്ട് താങ്ങണ്
ഹലോ ഞങ്ങൾ ഇന്ന് അജുവിന്റെ കൂടെ ചായ കുടിക്കാൻ വന്നതാണ് രാത്രി വിത്ത് അജുവിന്റെ ഫ്രണ്ട്സ് അജുവിന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ
ആ ആ ആ പക്ഷെ പൈസ കൊടുക്കണ അജ്ജല്ല കേട്ടോ
ആ അല്ല ഇന്ന് ഇന്ന് എല്ലാവരും അപ്പനാ അപ്പനാണ് അല്ലേ അജു
മോന് ഹെയർ സ്റ്റൈല് പുതിയ ഹെയർ സ്റ്റൈല് ചോദിച്ചേ
ഇത് ഇത് ഇതാരാ അജു
അതിനാണ് അബൂബക്കർ
ബാക്ക് ക്യാമറ അത് പല്ല
ആ
അതിനാണ് അബൂബക്കർ
അദ്നാൻ അബൂബക്കർ
അദ്നാൻ അബൂബക്കർ ഇത് ഇത് അജുവിന്റെ ആ,
നമസ്കാരം പ്രസന്റ് സാർ
ആ
ചങ്കും കരളുമായ ഗോകുൽ ഇത് എന്റെ മകൻ ചന്തു
ഹായ് ചന്തുവിന്റെ ചന്ദ്ര സ്റ്റൈൽ
എന്റെ മകൻ
ഇത് എന്റെ മകൻ
എന്റെ മകൻ എന്റെ സ്വന്തം മകൻ
എന്റെ മകൻ.
ഇത് അജുവിന്റെ അടുത്ത ചങ്കും കരളുമായിട്ടുള്ള ജീവൻ
നമസ്കാരം
ഏ, ഒന്ന് പോയി കഴിഞ്ഞാ തരുന്ന പറഞ്ഞ്
രണ്ട് കാരണ പറഞ്ഞല്ലേ
ഇവന് മാന്യത കുറച്ച് കൂടിയോ അല്ലേ ഇത്
ഞാൻ തരുന്നില്ല ഇങ്ങനെയല്ലല്ലോ ക്യാമറ ഫിയറാണ്
മുകുന്ദേട്ടന്റെ മോൻ
മുകുന്ദേട്ടൻ
ഇത് മുകുന്ദേട്ടന്റെ മകൻ
ഇവനായിട്ടല്ലേ ഞങ്ങക്ക് ബന്ധം അച്ഛനായിട്ടാ ബന്ധം
അതെ ഇവന്റെ പേരെന്താടാ
മുകുന്ദൻ
അഖില്
അഖിൽ
ഞങ്ങളാണ് മറ്റേ അഞ്ഞൂറ് രൂപ അടിച്ചു പറ്റി പറയില്ലേ
അവന്റെ ഹൈലൈറ്റ് ഹൈലൈറ്റ് ഇവന്റെ പറയും ആ.
ഇ- ഇവന്റെ ഇവന്റെ എന്താ ഹൈലൈറ്റ്
അബൂബക്കർ പല്ലൻ എന്താണ്
അതിനാണ് അബൂബക്കർ
പല്ലൻ എന്നുള്ള പേരെന്തിനാ അറിയോ
ആ എന്തിനാ വിളിപ്പേര്
ചിരി ചിരിക്ക് ചിരിക്കണം ഏതുണ്ടോ പല്ല്
എന്തിനാവും പറ തിരികെ ആ പല്ല് പൊട്ടിയത്.
ബോഡി ചെയ്യാൻ പാടില്ല ബോഡി ചെയ്യാൻ പാടില്ല ബോഡി ചെയ്യാൻ പാടില്ല
അത് ഇല്ല ബോഡി ഷേപ്പ് പാടില്ല അത് എന്ത് പറ്റിയതാടാ
അത് ആരോടാ പറയണേ അത് വീണതാ
ഇതൊക്കെ അതെന്താ എവിടെ
ഒരു ദുരന്ത കഥ പറയില്ലേ ദുരന്ത കഥ
എവിടെ വീട്
നിലത്ത് വീട് ആ ചിരിയാണ് വേണ്ടിട്ട്
ഇവരുടെ കോമഡി കോമഡി പന്നി കുത്തിയിട്ടാക്കണ മിഞ്ഞാന്ന്
പന്നി കുത്തിയോ എന്നിട്ടോ
ആ
ഓനൊന്നും പറ്റിയില്ല പന്നി
വണ്ടി വന്ന് പൊളിഞ്ഞു
ആണ് പ- പന്നി കുത്തി ഒന്നും പറ്റിയില്ലേ
ആ അങ്ങനെ പോയതാ പല്ല്
അല്ല മുന്നിൽ ചാടി അപ്പൊ ഞാൻ ബ്രേക്ക് പിടിച്ചു വീണു അല്ലല്ല
എപ്പ പൊട്ടിയതാണോ അത്
അപ്പൊ അത് കൊറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയാണ് പല്ലതായത്
ഇത് വർഷങ്ങൾക്ക് മുന്നേ കൊറേ മുന്നേ
ആ ഇറ്റ്സ് ഓക്കെ
അതിനാണ് അബൂബക്കർ ചിക്കുനെ പരിചയപ്പെടുത്തി തരണോ ആ ഇതാണ് എന്റെ ചേച്ചി Chikku
ആ എന്നെ ഒന്ന് പരിചയപ്പെടുത്ത് ആ
BHAVYASREE
sponsor of the
അതെ എന്നത് സ്പോൺസർ ആണ് ആ വീഡിയോ ഇങ്ങോട്ട് വീഡിയോ വരാ
ഒരു ശവായ അടിച്ചല്ലേ കട്ടൻ ചായ ശവായ അല്ല ശവായ ഒരു ശവായ പോവൂ ആ പറ
എന്നൊരു ശവായി പറയട്ടെ ആ ആലോചി
ആലോചിക്ക് sponsor sponsor
ഒരു ശവായ പോവൂ sponsor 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 sponsor
sponsor sponsor sponsor പറ്റുമോ
വീഡിയോ ചെയ്യാ
ഏ?
ഏ
കയ്യടി എന്തോ കയ്യടി കയ്യടി കയ്യടി
ഓ അവന്റെ ആ സ്പിരിറ്റ് കണ്ടോ കിട്ടു
ഒരു ഫുൾ ശവായ
വീഡിയോയിൽ എടുക്കുമ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ
അവ കാണിക്കണ്ടേ
അല്ല ആ ഇന്ന് ഞാൻ ഞാൻ ചെയ്യാം
ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു രണ്ട് നാല് ഫുള്ളില്
എനിക്കത് അപ്പുറത്ത് പോയി ഞാൻ പൊട്ടിക്കരയട്ടെ.
ഒന്ന് പൊട്ടി.
അല്ല അടിയിലൊറ്റ ഇറങ്ങുന്നുള്ളൂ
ഇവിടെ ഇതാക്കിട്ട് ചെലവ് പറയാൻ കാത്തിരിക്ക വയറ് ഒഴിച്ചടക്ക
കഴിക്കാത്ത ലാഭം കഴിക്കാത്ത നന്നായി
നന്നായില്ലേ
ശരിക്കും
ആ സ- ആ സ- സന്തോഷം നോക്കുമ്പോ അത് കണ്ണ്
ആലോചിക്ക കാൽക്കുലേഷൻ
എന്തിന്
സന്തോഷം കാണില്ല അല്ലേ
തീറ്റ മത്സരമൊക്കെയല്ലോ യൂട്യൂബില്
ഞാൻ എന്തിനിറങ്ങി
ഞാൻ എന്തിനു രാത്രി കെ- എ- ഇറങ്ങി?
തീക്ഷ്ണത ആ കണ്ണിലെ തീക്ഷ്ണത നോക്കൂ.
ഇത് മനഃപൂർവ്വം എന്നെ ട്രാപ്പാക്കിയതല്ലേ
ഏയ് ഞാൻ അജുനെ വിളിച്ചേ.
ആ യൂട്യൂബ് തരുന്ന ലക്ഷങ്ങളിൽ നിന്നും
എന്തായാലും ഞാൻ ബലിക്കാക്കിയാവുന്ന എനിക്കറിയായിരുന്നു. അതോടെ ഞാനൊരു ബലീനെ പിടിച്ചു. ആ ചേച്ചി ചെലവ് ചെയ്തു എന്താ പറയല്ലേ?
ആണോ
എന്താ പറയാ? ലുക്ക് പ്ലീസ്
കൊന്തിയോ കരിയോ കരിയോ കൊന്തിയോ
ഇതാണ് ഷോപ്പിന്റെ പേര്. മെനു തന്നെയാണ് ഷോപ്പ്
കനം
കടിക്കരോ കടിക്കരോ
ഇതിന്റെ പേര് മെനു എന്നാ കടേന്റെ പേര്?
എം ക്ലബ്ബ് വായിക്കാനും അറിയില്ലേ
ആ സോറി എം ക്ലബ് എന്നാ കടേന്റെ പേര്. ഓക്കെ നല്ല പീസ്
ആരും വിളിച്ച് കേൾക്കുന്നില്ലല്ലോ
എല്ലാവർക്കും നോക്ക്
അറ്റ്മോസ്ഫിയർ ആണ്. ആ.
എല്ലാവർക്കും കനത്തിൽ
കനത്തിലൊരു അമ്മിക്കല്ല്
നാല് ചായ
അല്ല ഒരു ചായയും പരിപ്പൊടി എടുക്കട്ടെ?
ഈ രാത്രി.
കാണിക്ക്.
ചായയും പരിപ്പോടെ.
അല്ലേ
കാശ് പോലെത്ര
നമുക്കൊരു ഇതെന്തേലും ചെറുതെന്തേലും പറയാം.
ആ
നിന്റെ അനിയത്തിയാണ് വണ്ടിയൊക്കെ ഇരുന്ന് കാണൂലേ
എടാ ഒരു ഒരു ഷവായ പറയാം.
ലോഡഡ് ഫ്രൈസ് ആണോ?
അതല്ലേ നീ വന്നപ്പോ ചോദിച്ചേ
അല്ലേ ഷവായ ഉണ്ടോ?
ഇങ്ങനെ നീ ചായ വരെ കൊണ്ടുപോയിരുന്നില്ലേ ആ വന്നു കുട്ടാ
ഷവായ ഉണ്ട് ഷവായ ഇപ്പൊ എല്ലാവർക്കും കൂടി സെറ്റ് ആകുമോ
തികയൂല അല്ലേ നമുക്കെന്നാ രണ്ട്
ചേട്ടാ
എടാ ഒരു ലോഡഡ് ഫ്രൈസ് പറയടാ.
എവിടെ ലോഡഡ് ഫ്രൈസ്
ഒന്ന് വാ.
ഓക്കെ ലോഡഡ് ഫ്രൈ ലോഡഡ് ഫ്രൈസ് പറയല്ലേ?
ചെറുത് മതി
ഒരു ലാർജ് പറയല്ലേ?
ഓരോ ഉണ്ടോ ശിവജു
ആ ലാർജ് പറഞ്ഞോ.
മുത്തേ
ഹാപ്പി ഹൃദയപൂർവ്വം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
അല്ലേ നന്ദി ആരോടു ഞാൻ ചൊല്ലിട്ടു
മാപ്പു നൽകൂ.
ഞാൻ എങ്ങനെ എടുത്ത് ഇങ്ങനെ തൂക്കിട്ടാലോ
ഇത് ചിക്ക ചിക്ക
ചന്തു ചന്തു
ഇവരൊക്കെ മറ്റേ ഈ എന്താ ഷുഗർ ഡയറ്റാ? ഇന്ന് മുട്ടായി രണ്ടെണ്ണം എടുത്ത് കയറ്റിയത്.
പക്ഷെ കിട്ടുന്ന മുട്ടായിട്ട്
സോറി
നല്ല കുട്ടിയത്
ഞാൻ അഞ്ചെണ്ണം അഞ്ചെണ്ണം ഞാൻ പോയി.
എല്ലാവർക്കും ഒന്ന് ലാവിഷ് ലാവിഷ് ആയിട്ട് കൊടുക്കണം
ആ അപ്പൊ ഗോകുലോ ഗോകുലാരാ
ഞങ്ങള് പണ്ട് ഫ്രണ്ട്സ് ആയതാ
ഏ അല്ല എന്നെ കുറവല്ലേ കാണാല്ലേ
ആ.
ഗോകുമാ ആ ആ
ഇനി ഒന്നും കൂടി ഞാൻ പറയാ.
എന്താ
ജീവമാമ എവിടെ ജ-
ജീവനെവിടെ ജീവനെവിടെ?
ആ, ഏ?
അതാ ഇപ്പൊ കണ്ടില്ലേ ജീവനെ ശരിക്കറിയൂലേ ആ ഇനി ഗോകുലേക്കിട്ട് ജീവനെ
ചന്തു ചന്തു ജീവമാരാ ജീവ ആ
ചോദിക്കണവരാണ് പറയണത്
ഗോകുല ഗോകുല ഗോകുൽ മാമൻ എവിടെ ഗോകുൽ
ആ ആ, അത് അതല്ല അതല്ല
അല്ല ആ രണ്ടുപേരും ഗോകുല്
ജീവനേതാ ജീവനേതാ
ജീവനതാ ജീവനതാ ജീവനതാ
ദാ അതാ
ഏ,
ഏത് അത് കൊള്ളാം, ഞാനാ.
അത് ഞാനായിരുന്നു.
ജീവമാമനെ ഒരു ഉമ്മ കൊടുത്തേ ജീവമാമനെ.
അവിടെ വീണ്?
ആ ജീവാമനുമ്മ ചിക്കൊന്ന് വിചാരിച്ചു അറിയാതെ ഫസ്റ്റ് ചൂണ്ടിക്കാട്ടി ഓനായി
ആ
ആ, അറിയാതെ
പോയി
അടുത്തിരിക്കുന്ന ആളെ ചൂടി കാട്ടിയ
തൊട്ടടുത്ത ഓനാണ് കാരണം തൊട്ടടുത്ത ഓനല്ലേ അപ്പൊ കൈ ഫസ്റ്റ് കണ്ടത്
നീ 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 എന്താ വില ആണെന്നടാ
അജുമാമനോടെ അജുമാമനോടെ അജുമാമനോടെ
അജോടെ
ഏതാ ജോ പോയേ പറയൂലേ?
അതാരാ അത്
അജുമാമനോടെ ചന്തു?
ആ വീട്ടിലെ നിന്നെ തന്നെ അറിയില്ല പിന്നെ എന്നെ അതാ തൊട്ട് കാണിച്ചു വന്നു.
എവിടെ അതാ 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 ഇവിടെ നോക്ക് ചൂണ്ടിക്കാട്ട് നോക്ക്.
ആ അജുമാമതാ
അജു മാമ ദുബായിന്ന് വന്നതേ ഞാൻ നമുക്ക് മുട്ടായി കൊടുന്നല്ലേ ദുബായിന്ന് ഞാൻ
ആ ഞാന്
രണ്ട് അജുമാമ
രണ്ടജുമാമനോ
അന്റെ മാമനാരാ?
രണ്ട് ജോമ
അന്റെ മാമനെവിടെ?
ആ അതിന് അതിന് മാമ
അതിനാണ് അതിനാ നമുക്ക്
എവിടുന്ന ചിക്കുത് ഇതിനെ?
ഒരു കുട്ടീനെ വളർത്തിയത് ഇങ്ങനെ പത്ത് വർഷം
ഇതിനെ പ്രസവിച്ച തന്നെയാണോ?
എന്താ ചന്തു എന്താ പ്രശ്നം കുട്ടിക്ക്?
കുട്ടിക്ക് ഉറക്ക ക്ഷീണമൊന്നുണ്ട്.
നാ, ചായ വേണോ?
കിട്ടിയാ
ചൂടാ
ഇങ്ങ് വരൂ
നന്നായിരുന്നു അത്
ചൂടുണ്ട്
വാ ഇങ്ങോട്ട് വാ പോക്ക് തരാം
ഏതാ മുടിയൊക്കെ
വേണ്ട
ചന്തു ഒറ്റ വാരല് പതുക്കോ പതുക്കോ പറയണം കയ്യും പൊള്ളണം
ഏ ഏ ഏ
ഏയ്
വാരി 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 വാരി
ഏയ് തമ്പി
സ്പെഷ്യൽ ആകുമ്പോ ഇരുന്നൂറ്റി പത്ത്
ഇത് രസമുണ്ട്
ചൂടായിരുന്നു എടുത്ത് കൊടുക്കാൻ ഞാൻ നന്നായി നിക്കട്ടെ ചൂടാർക്കട്ടോ ചന്തു
നമുക്കുണ്ട്
ആ, എന്താടാ എടാ, നല്ല
അഞ്ച്
ആ അഖിലേ വാടാ നമുക്കൊന്നുമില്ല
രസമുണ്ടെടാ അത്
ഏ ഓനെ വിളിക്കണ്ട ഓൻ ഡയറ്റില്ല
നീനായിട്ടില്ല
അതില്
യമ്മി. എങ്ങനുണ്ട്
തുപ്പില്ല വിചാരിക്കുന്നു
ഓ ഇവിടെ റേറ്റ് ആട്ടോ ഇവിടെ.
ഇല്ല ഇത് കുടിച്ചോ
ഇതെന്തിനാ അറിയിച്ചിക്കോ ഇനി മേലെ ഞാൻ രാത്രി ഇറങ്ങുമ്പോ ഞാനും കൂടി വരട്ടെ എന്നൊരു ചോദ്യം വരരുത് മനസ്സിലായില്ലേ
ഉം. ഉം.
മേലെ ചോദിച്ചു നോക്കരുത്
ഈ നൈറ്റ് റൈഡിന് പോണൊക്കെ സംഭവം എളുപ്പമാണ് പക്ഷെ അതിന്റെ ബില്ല് കൊടുക്കാനും കൂടി ഉള്ള ഒരു മനസ്സ് വേണം ആ കൊടുത്തു നാ- നാളെ വരുമോ നാളെ പോലെ പോലെ
ഉം. എന്നിട്ട് ഞാൻ കൊടുത്തോ കൊടുത്തോ വരാ വരാ പക്ഷ
എന്നിട്ട് നാളെ നമ്മള് നാളെ നമ്മള് കപ്പൽ.
നാളെ അപ്പുറത്ത്
നാളെ ചായ വാല
എന്നിട്ട് ഞാൻ ഒക്കെ കഴിക്കും ആ, പക്ഷെ ഞാൻ മൊബൈൽ മറക്കും
ആ
ഓക്കെ അവിടെ ഇപ്പൊ പാ- കുപ്പി ഗ്ലാസ് ഉണ്ട് പാത്രമുണ്ട്.
നമുക്ക് അജുവിനെ അവിടെ പാത്രം കഴുകാൻ നിർത്താം ഓക്കെ അപ്പൊ എല്ലാവർക്കും ടാറ്റ എങ്ങനെ അപ്പൊ ഓക്കെ സൈനിങ് ഓഫ്.
അപ്പൊ സൈനിങ് ഓഫ് നാ കൈ വരൂ കൈ വെച്ചോ കൈ ഇങ്ങനെ പൊത്തിക്കോ സൈൻ.